എ I C C Rahul മാങ്കൂട്ടത്തിലെ കൈവിടുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ വരുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നു, എ I C C ആ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് യുവനടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലെങ്കിൽ ഒരു എം എൽ എ എന്ന രീതിയിൽ ഒരു പരാതിയുമായി എത്തിയത്. അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നു. മറ്റൊരു പരാതി കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പരാതിയായി വരുന്നു. ആ രീതിയിൽ പോലീസിലേക്ക് നിയമപരമായുള്ള പരാതിയിലേക്ക് നീങ്ങിയില്ലെങ്കിൽ പോലും പാർട്ടിക്കകത്ത് അത് വലിയ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ സമയത്താണ് എ I C സിയുടെ ഇടപെടലുണ്ടാകുന്നത്. എ I C C ആ കാര്യത്തിൽ അന്വേഷണം നടത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റുക എന്ന തീരുമാനത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പദവികളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. എം എൽ എ സ്ഥാനത്തിൽ മാറ്റമില്ലാതെ തുടരും. പരാതി നൽകുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കേസൊക്കെ വരികയാണെങ്കിൽ ഒരു പക്ഷേ അതിലും ആലോചന നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റുക എന്ന തീരുമാനത്തിലേക്ക് എ I C C എത്തിയിരിക്കുന്നു. സജു തോമസ് ചേരുന്നുണ്ട്. സജു, എന്ത് അന്വേഷണത്തിലേക്ക് എ I C C കടക്കുന്നു, എന്താണ് നടപടി?
ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെയും ഇത്തരത്തിലുള്ള സമാനമായ ആരോപണങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ എ I C C ഈ ഈ വിഷയത്തെപ്പറ്റി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ എ I C സിയുടെ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പലതരത്തിലുള്ള പല കോണുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഈ വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാൻ സംസ്ഥാനത്തെ നേതാക്കൾ പോലും തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് എം പിമാരുടെ ഭാഗത്തുനിന്നോ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നോ യാതൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെക്കാൻ വേണ്ടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
സജു, ഇതിൽ പറയുന്ന എ I C സിയുടെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നത് നേരത്തെയും പരാതികൾ ലഭിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു നോട്ടപ്പുള്ളിയെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുകയായിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു ആരോപണം കൂടി വരുന്ന സാഹചര്യത്തിൽ മാറ്റുന്നു എന്നാണോ എ I C C വ്യക്തമാക്കുന്നത്?
ധന്യ, അങ്ങനെ തന്നെ മനസ്സിലാക്കാം. നമുക്കിപ്പോൾ ലഭിക്കുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെയും സമാനമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ എ I C തലത്തിൽ ചില അന്വേഷണങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ പാർട്ടി തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. പാർട്ടി തലത്തിലെ ഈ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ ഈ ഒരു ഒരു പുതിയ ഒരു ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ ഇന്ന് രാവിലെ തന്നെ ഈ ഒരു നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകണമെങ്കിൽ നേരത്തെ ഉണ്ടായ ആരോപണങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ വസ്തുത ഉണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അത് സംബന്ധിച്ച് യാതൊരു പ്രതികരണത്തിനും ഇതുവരെ നേതാക്കൾ ആരും തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ യാതൊരു പ്രതികരണം നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു നിർദ്ദേശം ഹൈക്കമാൻഡ് തന്നെ നൽകിയിരിക്കുന്നത്.
യെസ്, അത് അതുകൂടി ചോദ്യം ചെയ്യപ്പെടില്ലേ എന്നാണ് ഈ ആരോപണങ്ങളിലെല്ലാം പറയുന്നുണ്ട്.
ഇദ്ദേഹത്തിനെതിരെ നേരത്തെ
നേരത്തെ തന്നെ പല നേതാക്കളോടും ഈ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് ഇന്നലെ ആ പെൺകുട്ടി പറഞ്ഞതാണ്. പക്ഷേ ആരും അത് മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ പെൺകുട്ടിയെ വീണ്ടും അപമാനിക്കുന്ന തരത്തിൽ നേതാക്കൾ പ്രതികരിച്ചു എന്നുകൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. ആ രീതിയിലാണെങ്കിൽ നേതാക്കൾക്ക് ഇതിനു മുമ്പേ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ കുറിച്ച് അറിയാം, ഇത് മാത്രമല്ല മറ്റാരോപണങ്ങളെ കുറിച്ചും അറിയാമെന്ന് എ ഐ സി സിക്ക് ബോധ്യമായിരിക്കുന്നു. ആ രീതിയിലെങ്കിൽ ഏത് തരത്തിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യണം എന്നൊരു ഉപദേശം കൂടി എ ഐ സി സിയുടെ ഭാഗത്തു നിന്ന് നൽകുന്നതല്ലേ ഇപ്പോൾ എടുത്തിരിക്കുന്ന എ ഐ സി സിയുടെ തീരുമാനം?
തന്നെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതായത് ഈ ഒരു ആരോപണ വിധേയനായ ഒരു വ്യക്തിയെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം തിരുത്താൻ വേണ്ടി പാർട്ടി മുതിരുകയാണെങ്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇനി വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെയും വരാനിരിക്കുകയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഇത്തരമൊരു ആരോപണം ആദ്യമുണ്ടായി. അതിനുശേഷം ഒരു രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രണ്ടാമത്തെ ആരോപണം വരുന്നു. ഈ ആരോപണങ്ങളൊക്കെയും പാർട്ടി വലിയ പ്രതിരോധത്തിലായ ആയ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ എ ഐ സി സി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജിവെക്കണമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉയർന്ന ആരോപണങ്ങൾ യാതൊരു പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഒരു നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ നിയമ നടപടി അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു നടപടി വേണമെന്നുള്ള ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായത്. ചില നേതാക്കൾ വ്യക്തിപരമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ സമാനമായിട്ടുള്ള ചില ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്, അത്തരത്തിലുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ പരാതികളുടെ മേൽ യാതൊരു കാരണവശാലും സംസ്ഥാന നേതൃത്വം ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ലെന്ന് പോലും ചില നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് സംസ്ഥാന നേതൃത്വം പ്രതികരിച്ചില്ല? പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന പദവിയിൽ, സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു യുവ നേതാവിനെതിരെ, ഒരു യുവ എം എൽ എക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്ന ചോദ്യമാണ് ഇപ്പോഴും പ്രസക്തമായിട്ട് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായിട്ട് രാജിവെക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ എ ഐ സി സി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ രാജി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ടുള്ള ചില ഫോൺ കോളുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ പ്രമുഖരായിട്ടുള്ള ചില നേതാക്കളുമായിട്ട് ഈ കാര്യം നേരത്തെ ഇന്നലെ തന്നെ സംസാരിച്ചിരുന്നു. അവിടെയുമൊക്കെ ഒരു തീരുമാനം മനസ്സിലാക്കിയതിനു ശേഷമാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ധന്യ.